നമസ്കാരം. കർണാടകയിൽ ഷിരൂരിൽ അർജുനെ കാണാതായിട്ട് ആഴ്ചകൾ കഴിഞ്ഞു. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, അർജുനെ നഷ്ടപ്പെട്ടു, ലോറിയെയും കാണാനില്ല. പക്ഷെ ഇപ്പോ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് സംശയ രൂപത്തിൽ നമുക്ക് പുറത്തു വരേണ്ടി വരുന്നത്. അർജുൻ യഥാർത്ഥത്തിൽ മരണപ്പെട്ടോ, അതോ കൊല്ലപ്പെട്ടോ, അതോ ജീവനോടെ ഉണ്ടോ? ഇനി അതുമല്ല, ആ അപകടത്തിൽ ലോറി അടക്കം പോയോ, അതോ അർജുനെ കടത്തിക്കൊണ്ട് പോയ ശേഷം ലോറി ഉപേക്ഷിച്ചപ്പോ ലോറി അപകടത്തിൽപ്പെട്ടതാണോ? ഇങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ ഉയർന്നു വരികയാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ, ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വ്യക്തിയെ ഇന്റർവ്യൂ ചെയ്യുന്നത് കണ്ടു. DNA ന്യൂസിന്റെ ചാനലിലാണ് ഇന്റർവ്യൂ ഞാൻ കണ്ടത്. അതിൽ DNA അവതാരകൻ ആ ആളോട് സംസാരിക്കുന്നു, വളരെ വ്യക്തമായി സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്റെ അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ ആ സംസാരിക്കുന്ന വ്യക്തി ചില ഇടപാടുകളിൽ ഗോവയിലുള്ള ചിലരുടെ പണം ലക്ഷക്കണക്കിന് രൂപ അടിച്ചുകൊണ്ട് മുങ്ങിയ ഒരു വ്യക്തിയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ വിവരം. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ പുറത്തുവിടും. ഇപ്പോൾ കിട്ടിയ വിവരം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ അർജുന്റെ തിരോധാനവുമായി എന്താണ് ബന്ധം? ഈ മരക്കച്ചവടവും അതിന്റെ ലൈസൻസും മറ്റു കാര്യങ്ങളും GST ബില്ലും ഒക്കെ അദ്ദേഹം സംസാര വിഷയമാക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തൊരു വീഡിയോ നോക്കാം. ആ വീഡിയോയിൽ, അതായത് ബിജു news cafe ഒരു വീഡിയോയിൽ അർജുന്റെ ആയിട്ടൊരു ബില്ല് കാണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഒരു ബില്ല് കാണിച്ച ശേഷം അതിന്റെ GST ഡീറ്റെയിൽസും അതിന്റെ എമൗണ്ടും ഒക്കെ കാണിച്ച ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, ഇത് അർജുൻ ഓടിച്ച ആ വണ്ടിയുടെ ബില്ലാണ്. അതായത് അന്നേ ദിവസം അപകടം നടക്കുന്ന ദിവസം, ആ ദുരന്തം നടക്കുന്ന ദിവസത്തെ ബില്ലാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ആ ബിൽ എങ്ങനെ ബിജുവിന്റെ കയ്യിലെത്തി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആ അവതാരകരുടെ കയ്യിൽ എങ്ങനെ ആ ബില്ലെത്തി? അതൊരു ചോദ്യമാണ്, അതിന് ഉത്തരം വേണ്ടതുണ്ട്. കാരണം ഈ ബില്ല് ആകെ ഉണ്ടാകുന്നത് ഒന്ന് ടാക്സ്, സെൽ ടാക്സുകാരുടെ കയ്യിലുണ്ടാകാം. രണ്ടാമത്തത് അത് കയറ്റുന്ന ആളെന്ന സമയത്ത് ബില്ലുണ്ടാകാം. പിന്നെ റണ്ണിങ്ങിൽ അത് ഓടുന്ന ഡ്രൈവറുടെ കയ്യിലുണ്ടാവും, ഇറക്കുന്ന ഭാഗത്തും ആ ബില്ലുണ്ടാവും. ഇങ്ങനെ 4 പേരുടെ കസ്റ്റഡിയിൽ മാത്രമാണ് ആ ബില്ലുണ്ടാകുക. അപ്പൊ സ്വാഭാവികമായും അർജുൻ ഈ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ആ ബില്ല് അവർക്ക് കിട്ടണമെങ്കിൽ അർജുന്റെ മാത്രം കയ്യിലുള്ള ബിൽ എങ്ങനെ ഇവർക്ക് കിട്ടി? അതാണ് എന്റെ ചോദ്യം. അർജുൻ ജീവനോടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ ബില്ല് കൊടുക്കാൻ കഴിയൂ. അതോ അർജുൻ ഇവർക്ക് ബില്ല് കൊടുത്ത ശേഷം നേരെ ദുരന്തത്തിലേക്ക് ചെന്ന് ചാടിയോ? അപ്പോ ആ ബില്ല് എങ്ങനെ ആ യൂട്യൂബർക്ക് കിട്ടി, അഥവാ ബിജുവിന് ആ ബില്ല് എങ്ങനെ കിട്ടി എന്ന് പറയണം. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ബില്ല് ഒരു പക്ഷേ അവസാനത്തെ ആൾ, ഇത് വാങ്ങുന്ന ആളുണ്ട്, കച്ചവടക്കാരുണ്ട്, അവർ ഈ ബില്ല് ഒരിക്കലും പുറത്ത് കൊടുക്കാറില്ല. അത് മരക്കച്ചവടക്കാരോട് ആരോട് ചോദിച്ചാലും അറിയാം, അവർ ബില്ല് കൊടുക്കാറില്ല, പുറത്തേക്ക് കൊടുക്കാറില്ല. അവരുടെ ലോഡ് വന്ന് അത് സേഫായി അത് മാറിക്കഴിഞ്ഞാൽ ആ ബില്ല് അവർ പാത്തു വെക്കേ ഉള്ളൂ, അതല്ലെങ്കിൽ ലോറിയിൽ ഉണ്ടാകുകയോ ചെയ്യുമോ ബില്ല്. ഒരു കാരണവശാലും മറ്റൊരു പാർട്ടിക്ക് കാണിച്ചു കൊടുക്കൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവർക്ക് ആ ബില്ല് കിട്ടി? ഇനി അടുത്തൊരു പോയിന്റ് പറയാനുള്ളത്, മനാഫ് എങ്ങനെ തലകുത്തി നിന്ന് പരിശ്രമിച്ചിട്ടും ഈശ്വർ മൽപ്പ ഏത് വിധത്തിലൊക്കെ മുങ്ങിയിട്ടും ലോറി പുഴയിൽ നിന്ന് നദിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. ആകെ കിട്ടിയത് ഒരു ജാക്കിയാണ്. ആ ജാക്കിയെ സംബന്ധിച്ചിടത്തോളം മനാഫ് പറയുന്നു അത് മനാഫിന്റെ വണ്ടിയുടെ തന്നെയാണ് എന്ന്. ആയിരിക്കാം, മനാഫിന്റെ വണ്ടിയുടെ ആ ജാക്കി അതേ കമ്പനി അതേ സാധനം മറ്റേ ലോറി വേറെ ഏതെങ്കിലും ലോറിക്കാർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരിലും ഉണ്ടാകാമല്ലോ. അപ്പോൾ അത് മനാഫിൻ്റെതാണെന്ന് മാത്രം പറയാൻ പറ്റില്ല, മനാഫ് വാങ്ങിയ ഇനമാണ് എന്ന് പറയേണ്ടി വരും. പിന്നെ പറയുന്നത് കുറച്ച് കയറ് കഷ്ണമാണ്. ആ കയറ് കിട്ടി എന്ന് തന്നെ നമുക്ക് പറയാം, കുറച്ച് കയർ. പിന്നെ ലോറിയുടേതായ മറ്റു കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. കുറച്ച് മരകഷ്ണങ്ങൾ കിട്ടി. ആ മരം, അതായത് കിട്ടിയ തടിക്കഷ്ണങ്ങൾ മനാഫിൻ്റെത് തന്നെയാണ് എന്ന് മനാഫ് ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെയാണെങ്കിൽ ലോറി അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കിട്ടിയ തടിക്കഷ്ണങ്ങൾ മനാഫിന്റെ തന്നെയാണെന്ന് മനാഫ് ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ ഈ ലോറി പുഴയിലേക്ക് പോകാനുള്ള സാധ്യത നമുക്കവിടെ കാണാനേ പറ്റുന്നുള്ളൂ. ഇവിടെ ഈ ചാനലുകാരുടെ ഒരു ആരോപണം എന്ന് പറയുന്നത് എല്ലാം മനാഫ് ഒളിപ്പിച്ചു വെക്കുന്നു. അതായത് അർജുന്റെ കാര്യം മനാഫ് ഒളിപ്പിച്ചു വെക്കുന്നു, ലോറിന്റെ കാര്യം മനാഫ് ഒളിപ്പിച്ചു വെക്കുന്നു, ലോറിയിലെ തടിയുടെ കാര്യം മനാഫ് ഒളിപ്പിച്ചു വെക്കുന്നു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ മനാഫ് ഒളിപ്പിച്ചു വെക്കുന്നു. അങ്ങനെയാണെങ്കിൽ അർജുനും ലോറിയും എവിടെയാണെന്ന് ഈ യൂട്യൂബർമാർക്ക് പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. കാരണം ഈ ബില്ല് അവർക്ക് എവിടെ നിന്ന് കിട്ടി? ഈ ബില്ലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ ബില്ല് 13-ാം തീയതിയിലെ ബില്ലാണ്. അതായത് ഗോവയിൽ നിന്നും ഹാവേരിയിലേക്ക് പോയിട്ടുള്ള ബില്ല്. ഗോവയിൽ നിന്നും ഹാവേരിയിലേക്കുള്ള ബില്ല്, ആ ബില്ലിൽ ആ ലോറിയിൽ ഉണ്ടായിരുന്നത് വിറകാണ്. ഒരു ലോഡ് വിറക്. നമുക്കറിയാലോ, ഇപ്പൊ വിറകിന് തീരെ വിലയില്ല, ആർക്കും വേണ്ട വിറക്. അതിന് കാരണം ഒന്ന് പൊല്യൂഷനാണ്. അതുകൊണ്ട് തന്നെ വിറക് കച്ചവടം ഇപ്പൊ നടക്കണില്ല. പക്ഷേ ചൂള പോലുള്ള ഭാഗങ്ങളിൽ ഇപ്പോഴും വിറക് ആവശ്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചൂളകളിലേക്ക് കയറ്റിപ്പോയ ഒരു ലോഡ് വിറകാണത്. അതിനും കാരണമുണ്ട്. മനാഫിന്റെ ലോറി മനാഫിന്റെ മാത്രം ആവശ്യത്തിന് ഉപയോഗിക്കുന്നതല്ല. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് വളരെ പെട്ട് വ്യക്തമാക്കിയിരുന്നു. ഒരു ലോറി വാങ്ങിക്കഴിഞ്ഞാൽ ആ ലോറിയും ഡ്രൈവറെ ആ ലോറി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ലോഡുകളൊക്കെ, നിയമപരമായ ലോഡുകളൊക്കെ അവരെടുക്കും. അതെടുക്കാം. ആ ബില്ല് കൃത്യമായി കയ്യിലുണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. അതിൽ പ്രകാരം ഒരു ദിവസത്തെ, ഒരു പകലത്തെ മാത്രം ട്രിപ്പിന്, അതായത് ഗോവയിൽ നിന്ന് ഹവേരിയിലേക്കുള്ള ഒരു ലോഡ് വിറക് എടുത്ത് 13-ാം തീയതി അർജുൻ ഹാവേരിയിൽ എത്തിച്ചിട്ടുണ്ട്. അത് രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം അവിടെ എത്തും. അത്ര ദൂരമേ ഉള്ളൂ. ട്രക്കിനെ സംബന്ധിച്ചിടത്തോളം അത് കുറഞ്ഞ ദൂരമാണ്. അപ്പൊ ഈ കുറഞ്ഞ ദൂരം അവരുടെ ട്രക്കിൽ ഈ വിറക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ബില്ലാണ് ഇവരുടെ കയ്യിലെത്തിയാലും ആ ബില്ല് സാധാരണഗതിയിൽ ഉണ്ടാകുക അർജുന്റെ കയ്യിലാണ്. അതെങ്ങനെ ഇവരുടെ കയ്യിലെത്തി? ഈ അപകടം നടന്ന ദിവസം, അതായത് ഈ ദുരന്തം നടന്ന ദിവസം ഉണ്ടായിരുന്ന വാഹനത്തിന്റെ ബില്ലെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത മാസം 15-ാം തീയതിയിലെ ബില്ലാണ്. അതായത് 15/7 ബില്ലാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, 13-ാം തീയതി അർജുൻ ഈ വിറക് കയറ്റി ഗോവയിൽ നിന്ന് കയറ്റിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണോ ഹാവേരിയിൽ കൊണ്ടുവന്ന് ഇത് ഇറക്കിയത്? യൂട്യൂബർമാരതിന് മറുപടി പറയണം.
ഒരു മാസം മുമ്പുള്ള ബില്ല് കാണിച്ചിട്ട് അത് ഈ തടിയാണ്, ഈ അർജുൻ അപകടത്തിൽപ്പെട്ട സമയത്തുള്ള തടിയാണ് എന്ന് കാണിച്ച് സമർത്ഥിക്കുന്നത് ആരെ പൊട്ടനാക്കാനാണ്? ഒരുപാട് സംശയങ്ങൾ ഇവിടെ ഉണ്ട്. ഒരുപാട് സംശയങ്ങൾ ചുരുളഴിയണം. അത് മനാഫും പറയണം, ഈ പറഞ്ഞ യൂട്യൂബർമാർ നന്നായി പറയേണ്ടി വരും. കാരണം അവർക്ക് ഈ ബില്ല് എവിടെ നിന്ന് കിട്ടി? അതായത് 13-ാം തീയതി ഒരു ബിൽ ഈ യൂട്യൂബർ, ഈ വ്ളോഗർ പുറത്തേക്ക് വിട്ടപ്പോ, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തേക്ക് വിട്ടപ്പോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോ ന്യായമായും കുറച്ച് സംശയമുണ്ട്. അർജുൻ എന്തായാലും ഈ ബിൽ ഇദ്ദേഹത്തെയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഏൽപ്പിക്കാനുള്ള ആരെങ്കിലുമോ ഏൽപ്പിച്ചതിന് ശേഷം അപകടത്തിലേക്ക് നടന്നെടുക്കുമെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല, നിങ്ങളും വിശ്വസിക്കൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അർജുനും ലോറിയും മറ്റെവിടെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അർജുനെ ഇവർ അപകടപ്പെടുത്തിയിട്ടുണ്ടോ? മറ്റെവിടെങ്കിലും ഉണ്ടോ? ചില ഖ്യാതികളും ശ്രുതികളും കേട്ടിരുന്നു മറ്റെവിടേക്കോ ഉണ്ട് എന്ന്, അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന്. അതൊക്കെ ഒരുപക്ഷെ അപഖ്യാതികളാകാം. ഏതായാലും അതിന് ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ബിൽ പുറത്തു വന്നപ്പോ അർജുൻ അപകടത്തിൽപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ ചെറിയ പ്രയാസമുണ്ട്. അർജുൻ അപകടത്തിൽപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്ന്, അർജുൻ എന്ത് സംഭവിച്ചു എന്ന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഈ യൂട്യൂബർമാരിൽ വന്ന് ചേരുകയാണ്. കാരണം അർജുനിൽ മാത്രമുള്ള ആ ബിൽ എങ്ങനെ ഇവരുടെ കയ്യിൽപ്പെട്ടു? ഇത് മാത്രമല്ല, അതിനു മുമ്പ് ഷിരൂരിൽ എത്തുന്നതിന് മുമ്പ് ഈ വാഹനത്തിൽ അർജുന്റെ ലോറിയിൽ മറ്റാരോ കയറിയിരുന്നു എന്ന് ശ്രുതി പരക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അർജുനെ അവർ മാറ്റിയ ശേഷം ഈ ബില്ലുകളുമായി സ്ഥലം വിട്ടതാണോ? അതോ അർജുനുമായി അവിടെ ഒതുക്കിയ ശേഷം, വണ്ടി ഒതുക്കിയ ശേഷം അർജുനുമായി സ്ഥലം വിട്ടതാണോ? അപ്പോൾ യാദൃശ്ചികമായി ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണോ? അതല്ല എന്നുണ്ടെങ്കിൽ കേവലം 22,000 രൂപയുടെ വിറക് 13-ാം തീയതി അർജുന്റെ ലോറിയിൽ അർജുൻ എടുത്തുകൊണ്ട് ഗോവയിൽ നിന്ന് ഹാവേരിയിലേക്ക് കൊണ്ടുപോയത് 22,000 രൂപയുടെ വിറകാണ്. ആ 22,000 രൂപയുടെ വിറക് GST bill കാണിച്ചുകൊണ്ട് അത് അവിടെ നിന്ന്, ആ വനത്തിൽ നിന്ന് 15-ാം തീയതി പുറപ്പെട്ട അല്ലെങ്കിൽ 16-ാം തീയതി പുറപ്പെട്ട അർജുന്റെ ലോറിയിലെ ലോഡിന്റെ ബില്ലാണ് എന്നിവർ എന്തിനാണ് സമർത്ഥിക്കുന്നത്? പച്ച നുണയല്ലേ പറയുന്നത്? ഇനി വേറെ കൂടെ ഉണ്ട്. ഇപ്പോ ഗോവയിൽ നിന്ന് ഹാവേരിയിലേക്ക് പോകുന്ന ഒരു വാഹനം എന്തിനാണ് ഷിരൂരിൽ വരേണ്ട ആവശ്യം? ഇവിടെ നമ്മൾ കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങുകയാണ്. തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യേണ്ട ഒരാൾ കണ്ണൂർ തലശ്ശേരിയിലേക്ക് പോയിട്ട് തിരികെ തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? അതുപോലെയാണ് ഹാവേരിയും ഷിരൂരും തമ്മിൽ കിടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ഒരുപാട് സംശയങ്ങൾ ഇവിടെ ഉണ്ട്. ഈ സംശയങ്ങൾക്ക് വ്യക്തമായ ഉത്തരം വരണം. ഇവിടെ ഈ ഒരു ബിൽ പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ ലോറിയോടൊപ്പം അർജുനും പുഴയിലേക്ക് പോയി എന്ന് വിശ്വസിക്കാമായിരുന്നു. പക്ഷെ ഇവർ ഈ ബിൽ പുറത്തുവിട്ട നിലയ്ക്ക് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ബില്ലുകൾ ഒരു കാരണവശാലും ലോറി ഡ്രൈവർമാർ പുറത്തേക്ക് കൊടുക്കാറില്ല, ആരും തന്നെ പുറത്ത് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ അർജുന്റെ കയ്യിൽ അന്ന് ഉണ്ടായിരുന്ന ഗോവയിൽ നിന്ന് ഹാവേരിയിലേക്ക് പോയ ബിൽ ആ ബില്ലിന് ശേഷം ആ ബില്ലെല്ലാം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പിന്നീട് അടുത്ത ലോഡും എടുത്തുകൊണ്ട് നേരെ മലപ്പുറത്തേക്ക് വരുന്നത്. ആ ലോഡാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അർജുന്റെ കയ്യിലുണ്ടായിരുന്ന ബിൽ ഇവർക്ക് എങ്ങനെ കിട്ടി എന്നത് നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ, നല്ലൊരു അന്വേഷണം വന്നാൽ കൃത്യമായി അർജുൻ എന്ത് സംഭവിച്ചു എന്ന് ഇവർക്ക് തന്നെ പറയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് ബിൽ ഇവരിലേക്ക് എത്തിയ വഴി തെളിയും. അപ്പോ യഥാർത്ഥ വസ്തുത എന്താണെന്ന് മനസ്സിലാവും. ഇത് അന്വേഷിക്കേണ്ടതാണ്. ഇത് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരും. കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് പുറത്തുവിടാനുണ്ട്. ആ പുറത്തുവിടുന്ന കാര്യങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തത വരാനുള്ളത് കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വിടാത്തത്.